നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പതിനെട്ടാം നൂറ്റാണ്ടിലെ ആത്മീയാചാര്യനും നവോത്ഥാന നായകനും സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളുടെ മുൻനിര നേതാവുമായിരുന്ന മമ്പുറം ഖുതുബുസ്മാൻ സെയ്ദ് അലവി മൗലദ്ദവീല അൽ ഹുസൈനി തങ്ങളുടെ നൂറ്റി എൺപത്തിയാറാം ആണ്ടുനേർച്ചയ്ക്ക് അന്തിമരൂപമായി. ജാതിമത ഭേദമന്യെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ആണ്ടുനേർച്ചയ്ക്ക് ഏഴിന് ഞായറാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഖാം ദാറുൽ ഹുദ മാനേജിംഗ് കമ്മിറ്റി ഏറ്റെടുത്തതിനു ശേഷമുള്ള ഇരുപത്തിയാറാമത്തെ ആണ്ടുനേർച്ചയാണ് ഇത്തവണ നടക്കുക. ഏഴിന് ഞായറാഴ്ച അസർ നമസ്കാരാനന്തരം സെയ്ദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ മമ്പുറം കൊടി ഉയർത്തുന്നതോടെ ഒരാഴ്ചയിലേറെ നീണ്ടു നിൽക്കുന്ന നൂറ്റി എൺപത്തിയാറാമത് ആണ്ടുനേർച്ചയ്ക്ക് ഔദ്യോഗിക തുടക്കമാകും. മഖാമിൽ വെച്ച് നടക്കുന്ന സിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും രാത്രി നടക്കുന്ന മജ്ലിസ് നൂർ ആത്മീയ സദസ്സിന് പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും നേതൃത്വം നൽകും. സെയ്ദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തള്ളി ആമുഖ ഭാഷണം നിർവഹിക്കും.
തങ്ങളുടെ ജീവിത സന്ദേശത്തിന്, ജീവിത അധ്യാപനങ്ങൾക്ക് വർദ്ധിത പ്രസക്തി ഉള്ള കാലഘട്ടത്തിൽ നമ്മളുള്ളത്. മാനവിക സൗഹൃദം, പിന്നെ ജാതികളുടെ പേരിൽ മനുഷ്യ വിഭാഗത്തിലെ ഒരു കൂട്ടരെ അകറ്റി നിർത്തുക, അവർ അധസ്ഥിതരാണെന്ന് വിചാരിക്കുക മാത്രമല്ല, മറ്റുള്ളവരത് മനസ്സിലാക്കാൻ സഹായകമായ സമീപനങ്ങൾ അത്തരക്കാരോട് വെച്ച് പുലർത്തുക തുടങ്ങിയുള്ളതൊക്കെ ഈ ജനങ്ങൾക്ക് അഭ്യസ്ത വിദ്യരാണെങ്കിലും അങ്ങനെയുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അപ്പം അതുകൊണ്ട് തങ്ങളുടെ പേരിൽ അത്തരം സന്ദേശങ്ങൾക്ക് പ്രചാരണം നൽകുന്നതിന് വലിയ പ്രസക്തിയും പ്രാധാന്യവും ഈ കാലഘട്ടത്തിലുണ്ട്. നേർച്ചയാകുമ്പോൾ ഒരാഴ്ച എട്ട് ദിവസം അതുമായി ബന്ധപ്പെട്ട വിവിധ ആക്ടിവിറ്റീസ്, സംരംഭങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നേർച്ചയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. അത് നോട്ടീസ് ഉണ്ട് വിശദമായിട്ട്.
ജൂലൈ എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട് തീയതികളിൽ രാത്രി ഏഴരയ്ക്ക് മതപ്രഭാഷണങ്ങൾ നടക്കും. എട്ടിന് തിങ്കളാഴ്ച പാണക്കാട് സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ ഹുദവി ആക്കോട് പ്രഭാഷണം നടത്തും. ഒൻപതിന് പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും അൻവർ അലി ഹുദവി പുളിയക്കോട് പ്രഭാഷണവും നടത്തും. പത്തിന് പാണക്കാട് സെയ്ദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സദസ്സിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാറ് പ്രസംഗിക്കും. പന്ത്രണ്ടിന് പാണക്കാട് സെയ്ദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രഭാഷണവും നിർവഹിക്കും. പതിനൊന്നിന് വ്യാഴാഴ്ച രാത്രി മഖാമിൽ നടക്കുന്ന മമ്പുറം സ്വലാത്തിന് പാണക്കാട് സെയ്ദ് അബ്ദുൽ നാസർ ഹൈ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും.
പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ മമ്പുറം തങ്ങളുടെ ലോകം എന്ന ശീർഷകത്തിൽ സെമിനാറും നടക്കും. രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണം ഹിഫ്ള് സനദ്ദാനവും പ്രാർത്ഥനാ സദസ്സും സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എം പി മുസ്തഫ ഫൈസി തിരൂർ ഉദ്ഘാടനം ചെയ്യും. സെയ്ദ് അലവി മൗലദ്ദവീല ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളുകൾക്കുള്ള സനദ്ദാനം സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ നിർവഹിക്കും. ദാറുൽ ഹുദ വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. പ്രാർത്ഥനാ സദസ്സിന് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സെയ്താലിക്കുട്ടി ഫൈസി കോറോട് നേതൃത്വം നൽകും. സമാപന ദിവസമായ പതിനാലിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ അന്നദാനവും നടക്കും. പാണക്കാട് സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സെയ്ദ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾ കോഴിക്കോട് അധ്യക്ഷത വഹിക്കും. Doctor Bahauddeen Muhammad Nadvi, P K Kunhalikutty M L A, Syed Abid Hussain Thangal M L A, Mampuram Sayyid Ahmed Jifri Thangal, A P Unnikrishnan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന മൗലിദ് ഖത്തും ദുവയോടെ ഒരാഴ്ചയോളം നീണ്ടുനിൽക്കുന്ന മമ്പുറം ആണ്ടുനേർച്ചയ്ക്ക് പരിസമാപ്തിയാകും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ doctor Bahauddeen Muhammad Nadvi, U Muhammad Shafi Haji Chemmad, C K Muhammad Haji Pukayur, Muhammad Kabeer Haji Omachappuzha, Hamza Haji Moonniyur എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.